ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് അമൃതം പൊടി ഉപയോഗിച്ചുള്ള ഒരു ലഡുവാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. അമൃതം പൊടി കഴിക്കാത്ത കുട്ടികൾക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ഏത് കഴിക്കാത്ത കുട്ടികളും വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കും. ഇതുണ്ടാക്കുവാനായി കൂടുതൽ ചേരുവകളൊന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുവാനായി ഒരു പാത്രം നല്ലതുപോലെ ചൂടായതിനു ശേഷം അതിലോട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നീട് അതിലോട്ട് ഒരു പാക്കറ്റ് അമൃതം പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോവാതിരിക്കാൻ ചെറിയ തീയിലിട്ട് വേണം ഇതെല്ലാം നമ്മൾ വറുത്തെടുക്കാൻ. കുറച്ച് സമയം ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോഴേക്കും ഇത് നല്ലതുപോലെ വറുത്ത് നല്ലൊരു സ്മെല്ല് തന്നെ വരും. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇത് തയ്യാറാക്കുവാനായി ശർക്കരപ്പാനി ഒന്ന് ഉരുക്കിയെടുക്കണം. ഇതിനായി ഞാൻ ഇവിടെ നാല് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിലോട്ട് അതിലോട്ട് കുറച്ച് ഏലക്കായ, ചെറിയ ജീരകം ഇതൊന്ന് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അരമുറി തേങ്ങയും ഈ മിക്സിയിലോട്ട് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് കുറുകി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് കുറുകി വന്നാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴിതാ നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്തു മാറ്റി വെച്ച അമൃതം പൊടിയിലോട്ട് ഇത് ഒഴിച്ചു കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി എല്ലായിടത്തേക്കും യോജിപ്പിച്ച് ഇതാ ഇതേ പരുവത്തിലാക്കിയെടുത്തതിന് ശേഷം കയ്യിൽ അല്പം വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്ത് ഓരോരോ ഉരുളകളാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം ആണ് കേട്ടോ ഇത്. ഇപ്പോഴിതാ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാതും നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഏത് കഴിക്കാത്ത കുട്ടികളും വളരെ പെട്ടെന്ന് തന്നെ ഇഷ്ടത്തോടെ കഴിക്കും. ഇത് പലർക്കും അറിയുന്ന റെസിപ്പി തന്നെയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.